പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവായുധ കരാർ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയാണ്. സൈനിക നടപടിക്കൊട്ടും താല്പര്യമില്ല, ഇറാനുമായിട്ട് സമാധാനപൂർണമായ ഒരു കരാർ, ആണവ വ്യാപന നിരോധന കരാറാണ് അമേരിക്ക ലക്ഷ്യമാക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാകുന്നത്. പക്ഷേ ഇറാന്റെ ഭാഗത്ത് നിന്ന്, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ഷിയുടെ ഭാഗത്ത് നിന്ന് ഇതിന് പ്രതികരണമുണ്ടാകുകയാണ്. അദ്ദേഹം പറയുന്നത്, ചർച്ചയിലെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല, യോജിപ്പിലെത്താൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു കരാർ എന്ന് പറയുന്നത് ഇപ്പോഴും അവ്യക്തമായി തുടരുന്നു എന്നാണ്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നു, യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്ന് അണുകിട പോലും ഇറാൻ വ്യതിചലിക്കില്ല. കാരണം ഇറാന്റെ സാങ്കേതിക മികവിന്റെ വിജയമാണ് ഈ സമ്പൂർണ്ണ ആണവായുധ സമ്പുഷ്ടീകരണം. ആ ഉദ്യമത്തിൽ നിന്ന്, അഥവാ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിജയത്തിൽ നിന്ന് അണുകിട പോലും വ്യതിചലിക്കുവാൻ ഇറാൻ ഈ അവസരത്തിൽ മുതിരുന്നില്ല എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ഷിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, അമേരിക്കയ്ക്ക് ഇറാന്റെ ആണവായുധ നിലയം ഏതു നിമിഷവും ആക്രമിക്കാമായിരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു, അപ്പോഴൊന്നും അമേരിക്ക ആക്രമിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യത ഇറാൻ കാണുന്നില്ല എന്നാണ്. പക്ഷേ അയത്തുള്ള അലി ഖൊംനയുടെ വക്താവിൻ്റെതായിട്ട്, അദ്ദേഹത്തിന്റെ സൈനിക രാഷ്ട്രീയ ഉപദേഷ്ടാവിൻ്റെതായിട്ടുള്ള പ്രസ്താവനയും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകാരം ടെഹ്റാൻ ഒരിക്കലും ആണവായുധങ്ങൾ നിർമ്മിക്കില്ല, പക്ഷേ ആണവായുധം സമ്പുഷ്ടീകരിച്ച് അത് സമാധാനപരമായ കാർഷിക വ്യവസായിക ആവശ്യങ്ങൾക്ക് ആണവോർജം ഉപയോഗിക്കും എന്ന ഒരു വാക്ക് ഇറാൻ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമനയിയുടെ ഉപദേഷ്ടാവിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതായി പറയുന്നുണ്ട്. അദ്ദേഹം കൂട്ടിയോജിപ്പിക്കുന്നുണ്ട്, ഉപരോധം പൂർണ്ണമായും നീക്കുകയാണെങ്കിൽ ആണവായുധ നിർമ്മാണത്തിൽ നിന്ന്, ആണവ ഊർജമല്ല ആണവായുധം നിർമ്മിക്കുന്നതിൽ നിന്ന് ഇറാൻ വിട്ടുനിൽക്കും പൂർണ്ണമായും എന്ന ഒരു ഉറപ്പ് വാക്കുകൾക്കിടയിൽ ഇറാന്റെ ആത്മീയ നേതാവിന്റെ ഉപദേഷ്ടാവ്, രാഷ്ട്രീയ ഉപദേഷ്ടാവ് പങ്കുവയ്ക്കുന്നു എന്ന ഒരു അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇറാൻ അമേരിക്ക ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്നതിനുള്ള സാധ്യതകളുള്ളപ്പോൾ തന്നെ ഇസ്രായേൽ വളരെ മൃഗീയമായിട്ട് ഗസയ്ക്ക് മേൽ ആക്രമണം ചൊരിയുന്നു എന്നാണ്. കാരണം ഇപ്പോൾ ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരിക്കുന്നത് ഏതൻ അലക്സാണ്ടർ എന്ന് പറയുന്ന അമേരിക്കൻ ഇസ്രായേലി ബന്ദി, ഇസ്രായേലി പൗരത്വമുള്ള, ഇസ്രായേലിൽ സൈനികനായിരുന്ന എന്നാൽ അമേരിക്കൻ പൗരത്വം കൂടിയുള്ള ഏതൻ അലക്സാണ്ടറുടെ മോചനം അത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഗസയും ഒക്കെ ഇടപെട്ട് നടത്തിയിരിക്കുന്നു. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കുന്നു. ഇസ്രായേലിന്റെ ബന്ദികളെ മോചിപ്പിക്കാതെ അമേരിക്കൻ പൗരനായ ഏതൻ അലക്സാണ്ടറെ മോചിപ്പിച്ചത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു ആത്മാഭിമാനത്തിന്റെ ക്ഷതമായി അവർ കണക്കാക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഗസയിലേക്ക് നിരന്തരമായ വ്യോമാക്രമണത്തിൽ മാത്രം 145-ലധികം പേര് മരിച്ചതായി റിപ്പോർട്ടുകൾ ചെയ്യുന്നു.
ചില വാർത്താ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശം തള്ളിക്കളഞ്ഞതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. വെടിനിർത്തൽ ആഹ്വാനം ഇസ്രായേൽ തള്ളിക്കളഞ്ഞതായിട്ട് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. മറ്റൊന്ന്, അമേരിക്ക കൂടുതൽ ഇസ്രായേലുമായിട്ട് ഉടക്കുന്നു, അല്ലെങ്കിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് മാർക്ക് റൂബിയോ, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പ്രസ്താവന വരികയാണ്. ആ മേഖലയിൽ ഇസ്രായേൽ ചെയ്യുന്നത്, ഗസയിൽ ചെയ്യുന്ന വലിയ ക്രൂരതയാണ്, ഗസയിൽ മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ നടക്കുന്നു എന്ന് മാർക്ക് റൂബിയോ, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പ്രസ്താവന കൂടി വരുമ്പോൾ ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിലാകുന്നു. ഒപ്പം തന്നെ ഇസ്രായേൽ പ്രതികാരമെന്ന രീതിയിൽ ഗസയിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം 53,000 പേരാണ് മരിച്ചത്. ഏകദേശം 64,000 പേരായിട്ട് നമുക്ക് കണക്കാക്കാം. കാരണം 53,000 പേര് ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിലും കരസേനയിലെ നടപടികളിലും മരിച്ചുവെങ്കിൽ ഏകദേശം 11,000-ത്തോളം പേരാണ് ഗസയിൽ അപ്രതീക്ഷിതമായിരിക്കുന്നത്. അവരെ കാണാനില്ല. അത് നമുക്ക് മരിച്ചതായി തന്നെ കണക്കാക്കാം. കാരണം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മറ്റും കുടുങ്ങിപ്പോയവരാണ്. അവരുടെ മൃതശരീര അവശിഷ്ടങ്ങളായിരിക്കും അവിടെ ഉണ്ടാകുക. ഒരിക്കലും ഈ അവസരത്തിൽ അവർ ജീവനോടെ ഉണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയില്ല. അപ്പോൾ ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരത അത് തുടരുന്നു എന്ന് തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ ലഭ്യമാകുന്ന കാര്യം. പ്രത്യേകിച്ചും കുട്ടികളെ, എപ്പോഴത്തെയും പോലെ കുട്ടികളെ ലക്ഷ്യമാക്കുന്നു. കഴിഞ്ഞ മാസം തന്നെ ഇസ്രായേൽ ഗസയിലെ ഏക IVF കേന്ദ്രം നശിപ്പിച്ചു വ്യോമാക്രമണത്തിൽ. അതിനുശേഷം അവിടെ ഇസ്രായേലി പട്ടാളക്കാർ കടന്നുകയറി അവിടെ സൂക്ഷിച്ചിരുന്ന ആയിരക്കണക്കിന് ഭ്രൂണങ്ങൾ നശിപ്പിച്ചു. അപ്പോൾ കുട്ടികളെയും, വളരെ ചെറിയ കുട്ടികളെ, 3ഉം 4ഉം വയസ്സിനകത്തുള്ള കുട്ടികളെയും ഈ ഭ്രൂണങ്ങളെ പോലും ഈ ഇസ്രായേലി സേന ലക്ഷ്യമാക്കുന്നു എന്നത് വളരെ വേദനാജനകമാണ്. കാരണം ആ കുട്ടികൾ വളർന്നു വന്ന് നാളെ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചരിത്രപരമായ പൈതൃകം, സ്വതന്ത്ര സമര പൈതൃകം ഏറ്റെടുത്ത് തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യരുത് എന്ന് ഇസ്രായേൽ പർപ്പസ്ഫുള്ളി വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ കുട്ടികളെയും ഗർഭപാത്രങ്ങളെയും ആക്രമിക്കുന്നു എന്ന വിവരം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനുള്ള കാരണമായി പറയുന്നത് മിക്കപ്പോഴും ഈ ഗസയിലേക്കുള്ള പ്രസവ ശുശ്രൂഷ മരുന്നുകൾ ഇസ്രായേൽ കടത്തിവിടുന്നില്ല. അങ്ങനെ പ്രസവാനന്തരം ശുശ്രൂഷകൾ കിട്ടാതെയും മരുന്നുകൾ കിട്ടാതെയും ഒക്കെ കുട്ടികളും ഈ പ്രസവിച്ച സ്ത്രീകളുമൊക്കെ മരിക്കുന്ന അവസ്ഥ ഇസ്രായേൽ ഉണ്ടാകുന്നു എന്ന വാർത്തകൾ, സോറി, ഫലസ്തീനിൽ ഉണ്ടാകുന്നു എന്ന വാർത്തകൾ കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയമാണിത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.